ഇത് ബസ് റൂട്ടിൽ നിന്ന് കാണുന്ന ബസ് റൂട്ടാണ്. അവിടെ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10 അടി വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു 4 ഏക്കർ പ്രോപ്പർട്ടിയാണ്. കഷ്ടി 4 ഏക്കർ. അതിൽ ഈ കാണുന്നത് പറമ്പാണ്. പറമ്പ് മാക്സിമം ഒരു 1.5 ഏക്കറുണ്ട്. 1.5 ഏക്കർ പറമ്പാണ്. 1.5 ഏക്കർ ഈ പറഞ്ഞ മാതിരി മറ്റേ പാടമുണ്ട്. ഇത് റോഡാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഗേറ്റ് കിടക്കണ ഇതുണ്ടോ. ഇതിൽ തെങ്ങുകളുണ്ട്, തെങ്ങും തെയ്യുകൾ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, വെള്ളത്തിന് വെള്ളം യഥേഷ്ടമുണ്ട്. അത് കണ്ടോ, മറ്റേ ബോർവെൽ അടിച്ചിട്ടുണ്ട് വെള്ളത്തിന്. അവിടെ ടാങ്ക് കാര്യങ്ങൾ നനയ്ക്കാനുള്ള സൗകര്യങ്ങൾ അങ്ങനെ ഉണ്ട്. തെങ്ങ് കായ തുടങ്ങണുള്ളൂ. ചിലത് പഴയ തെങ്ങുകളുണ്ട്. ആ തെങ്ങുകളിൽ കായ ഉണ്ടേനു. പിന്നെ ഇതാണ്ടോ മാവ്, തേക്ക്, പിന്നെ ഇതേമാതിരി കവുങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. നല്ല സ്ഥലമാണ്. പറമ്പാണിത് കേട്ടോ. 1.5 ഏക്കറ പറമ്പാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ്ടോ വെള്ളത്തിൻ്റെ സൗകര്യങ്ങൾ ഇതേമാതിരി പൈപ്പ് ഇങ്ങനെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തുന്നുണ്ട്. ഇതാണ്ടോ, ഇത് തൊഴുത്താണ് ഇതിലുള്ള തൊഴുത്താണത്. ഇതിൽ തന്നെ ചെറിയൊരു വീട് സൗകര്യം അങ്ങനെയുണ്ട്. കണ്ടോ, വെള്ള ടാങ്ക് വെച്ചിട്ട് അതിന് വെള്ളം എടുക്കാണ്. തെങ്ങും തൈകളുണ്ട്. ഈ സൈഡിലൊക്കെ തെങ്ങും തൈയാണ്. അത്യാവശ്യം വലിയ തെങ്ങുകളുണ്ട് കേട്ടോ. നാളികേരത്തിന് വേണ്ടിയിട്ട്. കവുങ്ങാണ് ആ നിൽക്കുന്നത്. 1.5 ഏക്കറ പറമ്പാണിത്. ഇനി ഒന്ന് ചില്ലാനം ഏക്കറ പള്ളിയിലുണ്ട്, അല്ല പാടുണ്ട് താഴത്ത്. ഈ 1.5 ഏക്കറ പറമ്പിനോട് ചേർന്ന് കിടക്കുന്നത് 75 സെന്റ് പള്ളിയിലാണ്.
പള്ളിയിൽ ഇതിനോട് ചേർന്ന് കിടക്കാണ്. അതിലുള്ളത് റബ്ബറാണ്. തേക്കുണ്ട്, റബ്ബറുണ്ട്. ഇതാണ് അത് പള്ളിയിലേക്ക് കിടക്കുന്ന ഗേറ്റ്. ഇതാണ്ടോ, ഇവിടെ ഒരു ഇടവഴി മാതിരിക്ക് സെപ്പറേറ്റ് ഉണ്ട്. അത് ഇവർ കൂടി ഇങ്ങനെ ലേശ ലേശ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്താണ് ഈ പള്ളിയിൽ കിടക്കുന്ന 80 സെൻറ്റ്. കണ്ടോ, ഇത് തൊട്ട് കിടക്കണ, തൊട്ട് ആ ഇടവഴി വന്ന് അതിൻ്റെ നേരെ അപ്പുറത്ത് 80 സെൻറ്റ് പള്ളിയിൽ. പിന്നെ ആ കിടക്കണ 1 ഏക്കറ 1.5 ഏക്കറയോളം വരുന്ന കഷ്ടി വരുന്ന പാടം അത് ഇതിൽപ്പെട്ടതാണ്. പള്ളിയിലുള്ള റബ്ബറൊക്കെ നല്ല പാല് കിട്ടുന്ന സാധനം കേട്ടോ. അതിലിതാ ഒരു മോട്ടോർ പെര അങ്ങനെയുള്ള സൗകര്യങ്ങൾ അതുണ്ട്. ഇതാ ഈ മോട്ടോർ പെരനോട് യോജിച്ച് റബ്ബറൊക്കെ നല്ല പാലുള്ള റബ്ബറാട്ടോ. അത്യാവശ്യം പാല് ഉള്ള റബ്ബർ തന്നെയാണ്. ഇതുണ്ടോ, ഒറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ലൊരു താമരക്കുളമുണ്ട് ഈ മോട്ടോർ പെരയുടെ തൊട്ട്. മീൻ വളർത്താനോ അങ്ങനെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ലൊരു കുളമാണ്. ഓക്കെ, മീൻ വളർത്തൊക്കെ ചെയ്യാം അതിൽ. പിന്നെ ആ കമ്പിവേലിയോട് കൂടെ ഇങ്ങനെ കാണുന്ന സംഭവം 1 ഏക്കറ മുകളിൽ പാടമുണ്ട്. അങ്ങനെ മൊത്തം നല്ല ഒരു സ്ഥലം. വീടൊക്കെ വെച്ച് താമസിക്കുക. ആ പറമ്പുണ്ടല്ലോ, അതിൽ വീട് വെച്ചിട്ട് പറ്റും. അതേപോലെ തന്നെ ഫാം ചെയ്യേണ്ടവർക്ക് പറ്റും. ഇതാണ്ടോ, ഫാം ചെയ്യേണ്ടവർക്ക് ഈ പാടത്ത് കണ്ടോ പുല്ല് വളർത്താനൊക്കെ സൗകര്യമുണ്ട്. കണ്ടോ, ഫാം ചെയ്യേണ്ടവർക്ക് ഇതാ വെള്ളത്തിന് കുളമുണ്ട്, മോട്ടോർ പെരണ്ട്. അതേപോലെ ഫാമിനോട് കൂടെ ഒരു വരുമാനം കിട്ടാനായിട്ട് നമുക്കിതിൽ റബ്ബറുണ്ട്, മേലെ തെങ്ങ്, അങ്ങനെയുള്ള സംഭവം പറമ്പിലുണ്ട്. പള്ളിയിൽ റബ്ബറുണ്ട്. അങ്ങനെയുള്ള അടിപൊളി ഒരു കച്ചവടം. ഓക്കെ, ഇത് ശരിക്കും പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. നടുവത്തപ്പാറ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തിൻ്റെ പരിസരമായിട്ടാണ് വരിക. ഓക്കെ, ഇതിൽ മൊത്തം പറമ്പ് 1.5 ഏക്കറ, അതേപോലെ തന്നെ പാടം 1.5 ഏക്കറ, പിന്നെ പള്ളിയിൽ 75 സെന്റ്. അങ്ങനെ മൊത്തം കച്ചവടമാണ് കേട്ടോ. ഓക്കെ. പറമ്പ് പള്ളിയിലും പാടം പാടം ഒന്നിച്ച് വെയിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഓക്കെ. ഇതിൻ്റെ നേരെ, ഈ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഇതാ വീടാണ്. നേരെ ഓപ്പോസിറ്റിൽ ഉള്ള പറമ്പ് കണ്ടോ, കാണിച്ചിരിക്കണ. ഇതേപോലെ ചെയ്യാനും പറ്റും. ഇതൊരു തോട്ടാക്കി മാറ്റിയിരിക്കുകയാണ്, കണ്ടോ? അതേപോലെ നമുക്കും ചെയ്യാം. ഈ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന നമ്മുടെ. ഓക്കെ. ഇത് റോട്ടിൽ നിന്ന്, ബസ് റൂട്ടിൽ നിന്ന് വെറും 10-20 അടിയുള്ളൂ.